മാങ്ങാണ്ടിയുടെ കഴിഞ്ഞ ദിവസത്തെ ശബരിമല ദർശന ദൃശ്യം കണ്ടു. സ്വന്തം പാപക്കറ കഴുകിക്കളയാൻ പമ്പാസ്നാനം നടത്തി അയ്യൻ്റെ ദർശനത്തിന് പോയിരിക്കുകയാണ്. ചെയ്തതൊക്കെയും പാപമാണെന്നും ആ പാപക്കറ പമ്പയിൽ കുളിച്ചാൽ തീരുമെന്നും മാങ്ങാണ്ടി കരുതുന്നുണ്ട്. വെറും മിഥ്യാധാരണയാണ് മിസ്റ്റർ മാങ്ങാണ്ടി എന്ന് മാത്രമേ പറയാനുള്ളൂ. അയ്യപ്പൻ എന്നൊരു ശക്തി ഈ നാട്ടിലുണ്ടെങ്കിൽ രണ്ട് കുഞ്ഞുങ്ങളെ ഈ ഭൂമിയിൽ ജനിക്കേണ്ട അവകാശം നിഷേധിച്ചവൻ, അതിനെ കലക്കിയവൻ, 10ഓളം പെൺകുട്ടികളുടെ ജീവിതം തെറിപ്പിച്ചവൻ, എന്തിനേറെ പറയുന്നു, 60 വയസ്സുള്ള സ്ത്രീകളോട് പോലും ഞരമ്പൻ പ്രവർത്തനങ്ങൾ കാണിച്ചവനോട് അയ്യപ്പന് ദയാദാക്ഷിണ്യം ഉണ്ടാകുമെങ്കിൽ അങ്ങനെ ഒരു വിശ്വാസത്തിനോട് ഈ നാട് കൂട്ടുനിൽക്കുമോ? എന്ത് തോന്നിവാസവും തെമ്മാടിത്തവും കാണിച്ചതിന് ശേഷം പമ്പാസ്നാനം നടത്തിയാൽ അത് കഴുകിക്കളയാൻ പറ്റുമെന്ന് ചിന്തിക്കുന്ന മാങ്ങാണ്ടി മനസ്സിലാക്കേണ്ട കാര്യം, നീ ഇനി ഗംഗയിൽ പോയി കുളിച്ചാൽ പോലും നിന്റെ പാപങ്ങളൊന്നും ഒഴിഞ്ഞു പോകത്തില്ല. അത്രമാത്രം പാപം പേറുന്ന കേരളം കണ്ട ഏറ്റവും വലിയ മഹാപാപിയാണ് നീ. കാര്യം 4-ാം മാസത്തിൽ ഈ ഭൂമിയിൽ ജനിക്കാൻ കേവലം 5 മാസം മാത്രം അവശേഷിക്കെ അശാസ്ത്രീയമായ ഗർഭഛിദ്രം നടത്തിയ നീ, അല്ലെങ്കിൽ ഭ്രൂണഹത്യ നടത്തിയ നീ, ആ തല്ലിക്കെടുത്തിയ ജീവനെ നീ എന്തിൻ്റെ പേരിൽ പ്രായശ്ചിത്തം ചെയ്യും? ആ കുഞ്ഞ് ജനിച്ചത് നിനക്ക് മറ്റൊരു കുടുംബമുണ്ടായതിൻ്റെ പേരിൽ വളർത്താൻ കഴിയാത്ത സാഹചര്യമല്ല. നീ വിത്തുകാളയെ പോലെ നിന്ന് മറ്റൊരു കുട്ടിയിലും ഭ്രൂണം വളർത്തി ആ ഭ്രൂണത്തെ നീ ഹത്യ നടത്തി പിന്നെയും നീ ആ പ്രവൃത്തി ചെയ്തിട്ടുണ്ടെങ്കിൽ പമ്പാ സ്നാനം കൊണ്ട് നീ അങ്ങ് ശുദ്ധീകരിക്കുമെന്ന് ആരാ ഉപദേശിച്ചത്? കേരളത്തിലെ പല പീഡന ആരോപണങ്ങൾ നേരിടുന്നവരും അവരുടെ ഒരു ആശ്വാസ കേന്ദ്രമായിട്ട് ശബരിമലയെ കരുതുന്നുണ്ട്. ഏത് പാപിക്കും അവിടെ പോകാം, തത്വമസി എന്നുള്ള വാക്ക് വെച്ചിട്ട് അവിടെ നിനക്ക് നീ ആകാം. പക്ഷേ നിന്റെ ഉള്ളിലെ ആ വിഷങ്ങൾക്ക് ഒരിക്കലും അവിടെ പരിഹാരക്രിയകളില്ല. അങ്ങനെ പരിഹാരക്രിയ ചെയ്തു കൊടുക്കുകയാണെങ്കിൽ അയ്യപ്പൻ ഈ നാട്ടിലെ സ്ത്രീകളോട് ചെയ്യുന്ന ഏറ്റവും വലിയ അനീതിയായിരിക്കും. ആ നിലയ്ക്ക് നീ അവിടെ പോയി എന്ന് കരുതിക്കൊണ്ട് നിനക്ക് സമാധാനം കിട്ടാനോ നിനക്ക് നഷ്ടപ്പെട്ടു പോയതൊക്കെ തിരിച്ചു വരുമെന്ന് പ്രതീക്ഷിക്കുന്നുണ്ടെങ്കിൽ പൊന്നു മാങ്ങാണ്ടി, വെറും തെറ്റിദ്ധാരണ മാത്രമാണ്. മാങ്ങാണ്ടിയുടെ അയ്യപ്പ ദർശനത്തിന് പിന്നാലെ ഇവിടെ സ്ക്രിപ്റ്റ് ഇട്ട് വെച്ചിരുന്ന ഒരു വ്യാജ അവിഹിത കഥ ഇറക്കി വിട്ടതിന് ശേഷം അയ്യപ്പൻ കടാക്ഷിച്ചു എന്ന രീതിയിലൊക്കെ ചില മണ്ടപോയ കോൺഗ്രസ്സുകാർ ആശ്വസിക്കുന്നുണ്ട്. അയ്യപ്പന്റെ അനുഗ്രഹം കണ്ടോ എന്നൊക്കെയാണ് ചോദ്യം. ഏത് നമ്മൾ തന്നെ ഉണ്ടാക്കി പുറത്തേക്ക് വിട്ട ഒരു നുണക്കഥ, അതും ഈ മാങ്ങാണ്ടി ചെയ്ത ഏറ്റവും വലിയ ക്രൂരതകളെയും സമാസമം ചേർത്ത് വെച്ച് തുലനം ചെയ്യാനുള്ള മനസ്ഥിതി, അത് പിന്നെ മണ്ടപോയ കോൺഗ്രസ്സുകാർക്കും മൂരികൾക്കും ചെയ്യാൻ കഴിയും. അവരെ പറഞ്ഞിട്ട് കാര്യമില്ല. അത്രമാത്രമേ തലയ്ക്കകത്ത് ചിന്താശേഷിയുള്ളൂ. അതുകൊണ്ടാണ് സ്വന്തം വീട്ടിൽ സംഭവിക്കാത്തത് കൊണ്ട് മറ്റൊരിടത്ത് സംഭവിച്ച ഒരു വിഷയത്തിലും ഒരു സ്ത്രീയുടെ ഗർഭം കലക്കലിന് വേണ്ടി നിർബന്ധിക്കലും ഒറ്റ ചവിട്ടിന് നിന്നെ തീർത്ത് കളയുമെന്നൊക്കെ ഭീഷണി മുഴക്കുന്ന ഒരു വ്യക്തി ഇതൊക്കെ ചെയ്തതിന് ശേഷം എന്നോട് പൊറുക്കണേ അയ്യപ്പ എന്ന് പറഞ്ഞാൽ മിക്കവാറും അയ്യപ്പൻ അവിടെ ഇരുന്ന് കയ്യോങ്ങി കരണക്കുറ്റിക്കൊന്ന് തന്നാൽ പോലും ചിലപ്പോൾ അത്ഭുതപ്പെടാൻ പറ്റില്ല. MLA ആയിട്ടോ അതിൻ്റെ മുന്നത്തെ കാലഘട്ടത്തിലോ ഒന്നും ഇതുപോലത്തെ ഒരു ദൃശ്യം നമ്മളാരും കണ്ടിട്ടില്ല. പൊടുന്നനെ ഒരു അയ്യപ്പ ദർശനം, അതും ദിലീപ് ഈ അടുത്ത കാലത്ത് കുടുങ്ങുമെന്നാകുന്ന സാഹചര്യത്തിൽ ഇതുപോലെ അയ്യപ്പ ദർശനത്തിന് പോയി, ഇത്രയും കാലമൊന്നും പോകാത്തതുപോലെ. സ്ത്രീ പീഡന ആരോപണങ്ങളിൽ പെടുന്നവർക്ക് ആശ്രയ കേന്ദ്രമായി മാറുന്നു അയ്യപ്പനെന്ന് തോന്നിപ്പിക്കുന്ന അവസ്ഥയാണ്. പക്ഷെ ഒരു കാര്യം മനസ്സിലാക്കുക, അയ്യപ്പ കോപം ഏറ്റുവാങ്ങി എന്ന് ഈ നാട്ടിൽ പ്രചരണം നടത്തിയ മുഖ്യമന്ത്രി പിണറായി രണ്ടാം തവണയും ഈ അധികാര കസേര വലിച്ചു നീക്കിയിട്ട് നിങ്ങളുടെ ശബരിമല അയ്യപ്പൻ. അതേ വ്യക്തി നിങ്ങളോട് കടാക്ഷിക്കുമെന്നും നഷ്ടപ്പെട്ടതും അല്ലെങ്കിൽ പൊയ്പോയതൊക്കെ തിരിച്ചു പിടിക്കാൻ സഹായിക്കുമെന്ന് കരുതുന്നുണ്ടെങ്കിൽ അതൊക്കെ വെറും പാഴ്മോഹമാണെന്ന് മനസ്സിലാക്കാൻ അധിക ദിവസം വേണ്ടെന്ന് മാത്രമേ മാങ്ങാണ്ടിയോട് പറയാനുള്ളൂ. ഇനി ഏത് പഞ്ചാഗ്നി മധ്യേ തപസ് ചെയ്താൽ പോലും നിന്റെ ഈ പാപഭാരം മാറാൻ പോകുന്നില്ല എന്നുള്ള കാര്യത്തിൽ ഒരു സംശയം വേണ്ട. രണ്ട് പിറക്കാൻ പോയ കുരുന്നുകളെയാണ് നീ ഭ്രൂണഹത്യ നടത്തിയത്. അവരുടെ ആത്മാക്കൾ ഒരിക്കലും നിന്നോട് പൊറുക്കില്ല. അതിന്റെ വേദന ഉരുകി ജീവിക്കുന്ന മനസ്സുകൾ കൂടിയുണ്ട്. അവരുടെ മനസ്സിന്റെ ഉരുകിത്തീരുന്ന ആ വേദനയുണ്ട്. ആ പാപഭാരം നിന്നെ വേട്ടയാടിക്കൊണ്ടിരിക്കും. നിന്റെ നാശവും അതിലൂടെ തന്നെയായിരിക്കുമെന്നുള്ള കാര്യത്തിൽ ഒരു സംശയവും വേണ്ടെന്ന്.